ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. സത്യം പറഞ്ഞാ ഓണം ഇല്ല ഇത്തവണ. അമ്മയുടെ അനിയൻ, അതായത് എൻ്റെ അങ്കിള് മരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ജസ്റ്റ് അമ്മയുടെ വീട്ടിലേക്ക്, അമ്മയുടെ വീട് വരാപ്പുഴ, അവിടേക്ക് പോവാണ്. ഇപ്പോ ഒരു എത്രയായി, മൂന്ന് മൂന്ന് മണി കഴിഞ്ഞു ടൈം. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഞാൻ റെഡിയായി, അവർ റെഡി ആയിട്ടില്ല. നമുക്ക് ഓണം ഇല്ലാത്തതുകൊണ്ട് തന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയൊക്കെയാണ് നമുക്ക് പായസം ഫുഡ് തന്നെ. നമ്മള് വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല, സാമ്പാറും ചോറും മാത്രമായിരുന്നു. അപ്പൊ ഇയാള് നല്ല ധാവണിയെ കൊടുത്ത് വന്നിരിക്കുകയാണ്. ആളുടെ അമ്മ മരിച്ചുപോയി രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പപ്പ. അമ്മയുടെ സാരി വെട്ടി തയ്ച്ച ധാവണിയാണ്. കൊള്ളാം, ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു വേഷത്തിൽ കാണുന്നു. രഞ്ജിമാന്നാണ് കേട്ടോ പേര്. അമ്മയുടെ അനിയൻ മരിച്ചിരിക്കുകയാന്ന് പറഞ്ഞില്ലേ, അപ്പൊ അമ്മയുടെ അമ്മ അവിടെ വീട്ടിൽ ഒറ്റക്കായിരിക്കും. അപ്പൊ ഞങ്ങൾ അവരെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാ. വെറുതെ എപ്പോഴും ശോകമായിട്ടിരിക്കണ്ടല്ലോ. അപ്പൊ അവരെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാം, തിരിച്ച് വീട്ടിലേക്ക് വരാം, അത്രേ ഉള്ളൂ. അതാണ് പരിപാടി. പിന്നെ ഞാൻ ഭയങ്കര ടയേർഡാണ്. ഞാനിപ്പോ ഈ ഒരു വേഷത്തിൽ നിൽക്കണമെന്നുള്ളൂ, പക്ഷെ ഞാൻ ഭയങ്കര ടയേർഡാണ്. പീരീഡ്സിന്റെ തേർഡ് ഡേ ആണ്. ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടു ദിവസം എണീറ്റിട്ടില്ല ബെഡിൽ നിന്ന്. അത്രേ ഉള്ളൂ. ഈ ഒരു പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് പുറത്തൊക്കെ ഇറങ്ങുന്നത് ഇനി ആരൊക്കെ ഉണ്ടാവുമോ ഈ ഒരു വേഷത്തില്. ആ എന്തായാലും വല്ലപ്പോഴൊക്കെ അല്ലേ ഇടുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ളൊരു ഓണം വിഷുവൊക്കെ വരുമ്പോ അല്ലേ ഇതൊക്കെ ഇടുള്ളൂ, അങ്ങനെ ഇട്ടുന്നുള്ളൂ. പിന്നെ ഓൾറെഡി ഞാൻ ഇത് അയേൺ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കഴിഞ്ഞ മന്ത് അമ്പലത്തിൽ പോകാൻ വേണ്ടി. സോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. സെലിബ്രേഷൻ കഴിഞ്ഞ വന്നാ? എന്ത് പായസോ?
അവരെ വയസ്സിന് നല്ല മധുരമുണ്ട്. മത്ത് പിടിച്ച് എവിടെയെങ്കിലും സേമിയോ അവരടയാണ് അവരെ മറ്റേ മിക്സാണ് വാങ്ങിച്ച് പൊട്ടിച്ചിട്ടത്.
എന്ത് പായസമാണ്?
ഞാൻ പറഞ്ഞ ഇത് കോല് വേടിപ്പിക്കണം.
നോക്കട്ടെ.
അത് കട്ടായിട്ട് മറ്റേ പാത്രം ഇട്ടോ, മറ്റേ പാത്രം
എവിടെ ഇനി അങ്ങോട്ട് പോയാ?
ആനേക്കാട് പോണം, എന്നിട്ട് തങ്കപ്പാടത്ത് പോണം.
ആ ഇച്ചിരി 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 കൂടെ അതിനകത്തോട്ട് ഇട്. ഇത്തിരി മതി.
എനിക്ക് തരൂലട്ടോ.
ആ വേണ്ട, എനിക്കിപ്പോ എന്താന്ന് പറഞ്ഞൂടാ, പായസത്തിനോടൊന്നും വലിയ എന്തോ വലിയതില്ല. ഇന്നലെ അമ്മ സേമിയ ഇവിടെ ഉണ്ടാക്കി. ആ എനിക്ക് വലിയ, ഞാൻ ഫുൾ കുടിച്ച്, അമ്മ ഉണ്ടാക്കിയതായോട്ട് കുടിച്ച്. അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. നല്ല കാറ്റ് വീശുന്നു. ഈ വയറുവേദനയൊക്കെ മാറിയാൽ തന്നെയാണ് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ തോന്നുള്ളൂ. ചിലവർക്കൊക്കെ ഉണ്ട് പീരീഡ്സ് ആകുമ്പോ എന്തെങ്കിലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറുവേദനയൊക്കെ മാറും. പക്ഷെ എനിക്കെന്ന് വെച്ചാൽ രണ്ടു ദിവസത്തേക്ക് ഫുഡേ കഴിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ കുറച്ചെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ ഞാൻ ഫുഡ് എടുത്ത് കഴിച്ചിട്ട് ഫുൾ ഛർദിച്ചു പോയി. അങ്ങനെ തലകറങ്ങി അവിടെ കിടന്നു. ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന്. പിന്നെ ഇന്നലെ കുറച്ച് ഫുഡ് ഒന്നും കൂടെ കഴിച്ചു നോക്കി, വയറിളകി. ചിലവര് എൻ്റെ അടുത്ത് മിക്കവരും എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ വിളിക്കുമ്പോഴും പറയും എന്തേലും കഴിക്കണം എന്നാലേ വയറുവേദന മാറുള്ളൂ. എനിക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. ഞാൻ ഗുളിക കഴിക്കാൻ പെയിൻ കില്ലർ എടുക്കും. ഗുളിക കഴിക്കാൻ പോലും വെള്ളം കുടിക്കണത് ഒരു കണക്കിനാണ് ഞാൻ ഇറക്കണത്. ഇപ്പൊ തന്നെ തിരിച്ച് ഛർദിച്ചപ്പോ ഓരോന്നും ഭയപ്പെട്ടിട്ടാണ് ഞാൻ ഇറക്കണത്. എനിക്കറിയില്ല, ചിലവര് എന്നെ പോലെ ആയിരിക്കുള്ളൂ. എനിക്ക് ഭയങ്കര സീനാ. ആ അതിനെ പറ്റി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അല്ല പറഞ്ഞെന്ന് വെച്ചാ ഇപ്പൊ എന്താ, അതൊക്കെ നോർമലല്ലേ? പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പൊ എല്ലാവരും. കുറച്ചൊക്കെ ബോധമുള്ളവരൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴും ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും എന്താ മറ്റേ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്ന് പോരാത്ത ഒരുപാട് പേരുണ്ട് നമ്മളുടെ ഇടയിൽ. അതായത് നമ്മളുടെ ഈ പ്രായത്തിൽ ഉള്ളവർ തന്നെ ഒരുപാട് പേര് അങ്ങനത്തെ ആളുകളുണ്ട്. ഇപ്പൊ എൻ്റെ കൂടെ പഠിച്ച സെയിം എൻ്റെ പ്രായമുള്ളവർ പോലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പുരോഗ പുരോഗതിയിലെത്താത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. ആ എന്തെങ്കിലാവട്ടെ, അവരൊക്കെ ആ രീതിയിൽ ചിന്തിക്കുന്നു, ആ രീതിയിൽ മാത്രം പറയുന്നു. നമ്മളെന്ത് ചെയ്യണം, കുറച്ച് കാര്യങ്ങൾ പിടിച്ച് വച്ചിട്ട് പുരോഗതിയുടെ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് രണ്ടും കലർത്തി കൊണ്ടുപോകാനായിട്ടല്ലേ നോക്കണ്ടത്. പഴയ കാലഘട്ടത്തിൽ തന്നെ സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാല് എങ്ങനെ ശരിയാവണം? നമുക്ക് വിശ്വാസം വേണം, പഴയ കാര്യങ്ങള് എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എന്തൊക്കെയാ പറയുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ കുറേ കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എൻ്റെ മൈൻഡ് ഇവിടെ ഒന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വയ്യ, അതാണ് പ്രശ്നം. ഇനിയുള്ള വ്ളോഗ്സിലൊക്കെ എൻ്റെ സംസാരങ്ങൾ ഒരുപാട് കേൾക്കാം. ഞാനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, ഇതുവരെ ആരും റെഡിയായി ഇറങ്ങിയിട്ടില്ല. ഞാനാണെങ്കിൽ വയറുവേദനയുടെ ഇടയിലൊക്കെ പോയി കുളിച്ച് റെഡിയായി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു മണിക്കൂറിനടുത്തായി. അയ്യോ, എന്റെ മൈക്കിന്റെ സ്പോഞ്ചല്ലേ പോകുന്നത്.
ഒരു സെക്കൻഡ്. നമ്മൾ കാർ എടുക്കാൻ വേണ്ടിട്ട് മാമന്റെ വീട്ടിലേക്ക് വന്നേക്കാണ്, പപ്പയുടെ. ഉം, നമ്മളുടെ വീട്ടിൽ കാറ് കേറും, പക്ഷേ നമ്മളുടെ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ടൊരു പാലമുണ്ട്. ആ പാലത്തില് കാറ് കയറ്റിയാൽ ചിലപ്പോ പാലവും കാറും കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് തോട്ടിൽ വീഴും. അത് കാരണം നമ്മളത്ര റിസ്ക് എടുത്തില്ല. പിന്നെ വാഗണർ അതൊക്കെ കയറും, പിന്നെ ഓട്ടോറിക്ഷയൊക്കെ കയറും. എന്നാലും നമ്മളത്ര ഈ കാറൊന്നും കയറ്റാറില്ല. അത് കാരണം തന്നെ കാർ കുറച്ച് സേഫായിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ച് മാമന്റെ വീട്ടിലാണ് കാർ ഇട്ടേക്കുന്നത്. ഈ വീട്ടിലിപ്പോ ഒരു താമസമില്ല. ഇവിടെ ഇപ്പൊ ഒരു പാരമ്പര്യ മർമ്മ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉം കമലാധരൻ എന്നാണ് മാമന്റെ പേര്. ആള് നേരത്തെ ഒരുപാട് വർഷങ്ങളായിട്ട് ഉഴിച്ചില് പിഴിച്ചില് അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു പോരുന്ന ഒരാളാണ്. അപ്പൊ ആ വീട് അതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാണ്. അവര് അതിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു വീടെടുത്തിട്ട് വീട് വീട് വെച്ചിട്ട് അവിടെയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിത് കാറൊക്കെ എടുത്തു. ഇനിയിപ്പോ അമ്മാമ്മേനെ കൊണ്ടുവരാനായിട്ട് നേരെ വരാപ്പുഴയിലേക്കാണ് പോകുന്നത്. അമ്മാമ്മ വരാപ്പുഴയിലെ മുട്ടിനകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അമ്മാമ്മ താമസിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് കാർ ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മാമ്മക്ക് ഇടയ്ക്കൊക്കെയാണല്ലോ ഇങ്ങനെ ഒരു എന്താ പറയാ ഒരവസരമൊക്കെ കിട്ടുന്നത്. വല്ലപ്പോഴൊക്കെയല്ലേ ഇവരൊക്കെ പുറത്തേക്ക് പോവുള്ളൂ. അപ്പൊ അമ്മാമ്മ എന്നെ ഒരു ഉന്നയിച്ചൊരു ആശയമായിരുന്നു, നമുക്കൊന്ന് പുറത്തേക്ക് പോവാം, നമുക്ക് എന്തായാലും ഇപ്രാവശ്യം ഓണം ഇല്ലല്ലോ, അപ്പൊ നമുക്കൊന്ന് പുറത്തേക്കൊക്കെ പോവാം, വെറുതെ വീട്ടിലിരിക്കണ്ട, ആ ഒരു വിഷമം മാറും എന്നുള്ള രീതിയിൽ. നമ്മളെല്ലാരും ഒരുപാട് വിഷമത്തിലിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പൊ വയനാടിന്റെ ദുര ദുരന്തം നമ്മൾ കണ്ടില്ലേ? ആ സമയങ്ങളിലൊക്കെ തന്നെ നമ്മളുടെ വീട്ടിലും വലിയൊരു ദുരന്തം നടന്നു. അതായത് എൻ്റെ അങ്കിള്, എൻ്റെ അമ്മയുടെ അനിയൻ മരിച്ചുപോയി. സ്ട്രോക്ക് വന്നിട്ട് മരിച്ചതാണ്. പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു, നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. ആൾക്ക് ചെറിയൊരു മോനുണ്ട്. ഉം അവനിപ്പോ ഒന്നിലേക്ക് ഒന്നാം ക്ലാസ്സിലേക്ക് കടന്നിട്ടുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് വയനാടിന്റെ ദുരന്തവും പിന്നെ അർജുനെ കാണാതായതും ഇതൊക്കെ നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മളുടെ വീട്ടിലും ഇങ്ങനെ ഒരു ഒരു ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്കും ഓണമില്ല. ഇപ്പോ എന്താ പറയാ, ഇങ്ങനെ ഒരു മരണം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പോലും നമ്മള് വയനാടിന്റെ കാര്യം ആലോചിക്കുമ്പോ നമ്മൾക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് ഫുള്ളസ്റ്റ് ആയിട്ട് ഓണം ആഘോഷിക്കാൻ പറ്റില്ല അല്ലേ? ഓരോ മലയാളിക്കും അത് പറ്റില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതേ അമ്മാമ്മേനെ കൊണ്ടുവരാനായിട്ട് നമ്മൾ വീട് വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഉള്ളിലേക്ക് കാറ് കയറില്ല, ഈ പറഞ്ഞ പോലെ ഓട്ടോറിക്ഷ കയറും, വാഗണർ കയറും, കാറ് കയറില്ല. അതേ പിള്ളേരൊക്കെ ഓടി കളിക്കുന്ന കണ്ടിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാനൊക്കെ ഒരുപാട് ചെറുപ്പത്തിൽ ഓടിക്കളിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം എന്താ എനിക്ക് സ്കൂള് പൂട്ടിക്കഴിഞ്ഞാൽ രണ്ട് മാസത്തെ സ്കൂള് പൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പം ഇവിടെ വരണം. അന്ന് അപ്പൂപ്പൻ ഉണ്ടായിരുന്നു, ഇന്ന് അപ്പൂപ്പനില്ല. അപ്പൂപ്പൻ മരിച്ചിട്ടൊരു മൂന്നാല് കൊല്ലമായി. അപ്പൂപ്പൻ എന്താ പറയാ വരാപ്പുഴയിൽ എൻ്റെ വീട് പറവൂരാണ്, അവിടെ വരെ സൈക്കിൾ ഓടിച്ച് വന്ന് എന്നെ തിരിച്ച് സൈക്കിളിന് കൊണ്ടുപോയി. രണ്ട് മാസം കഴിഞ്ഞേ ഞാൻ പിന്നെ എൻ്റെ വീട്ടിലേക്ക് കയറുള്ളൂ. അത്രയ്ക്കും ഒരുപാട് എന്താണ് ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഉള്ളൊരു സ്ഥലമാണ് എൻ്റെ അമ്മയുടെ വീടെന്ന് പറയുന്നത്. ഇപ്പോഴും പിള്ളേർക്ക് ഒരു ക്ഷാമവും ഇല്ലാത്ത ഒരു സ്ഥലമാണ് വരാപ്പുഴ. കാരണം ഞാൻ കളിച്ച് വളർന്നിരുന്നപ്പോ പോലും, ഞാൻ കളിച്ച് വളർന്നിരുന്ന ആ ഒരു ചെറുപ്പകാലത്ത് പോലും അവിടെ പിള്ളേർക്ക് ക്ഷാമമില്ല. എനിക്ക് തോന്നുന്നു അധികം ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല പിള്ളേരിങ്ങനെ ഓടിച്ചാടി കളിച്ച് നടക്കുന്ന ആ ഒരു പ്രതിഭാസത്തിനെ. കാരണം പണ്ടാണ് അതൊക്കെ ഉണ്ടായിരുന്നത്, ഒരുപാട് എന്താ വൈഡായിട്ടുണ്ടായിരുന്നത് പണ്ടാണ്. നമ്മളുടെയൊക്കെ ഒരു ഏജോട് കൂടെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഓടിക്കളിക്കുക, ഒളിച്ചു കളിക്കുക, അങ്ങനെ ഒരുപാട് കളികളുണ്ടല്ലോ, അതൊക്കെ നിന്നു എന്ന് തോന്നുന്നു എനിക്ക്. കാരണം ഇപ്പൊ ഫോൺ കാര്യങ്ങളൊക്കെ വന്നു, പിള്ളേരൊക്കെ ഫോണിന്റെ പുറകെയാണ്, ഫോണിൽ കുത്തിയിരിപ്പാണ്. മീൻസ് ഈ പുറത്തിറങ്ങി ഒരു കളിക്കുക എന്നുള്ളൊരു സംഭവം തന്നെ അവരുടെ ഇതിലേക്ക് വരുന്നില്ല. ഒരുപാട് പേര്, ഒരുപാട് മാതാപിതാക്കൾ എനിക്ക് തോന്നുന്നു കേരളത്തിന് പുറത്ത് ഒരുപാട് പേര് ഈ ഒരു എന്താ പറയാ അവരുടെ കുട്ടികളെ ഫോണിൽ നോക്കിയിരിക്കാൻ സമ്മതിക്കാതെ പ്രകൃതിയോട് ഇണക്കി ചേർത്ത് വളർത്തുന്ന ഒരുപാട് പേരുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് വളരെ എണ്ണത്തിൽ കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനൊക്കെ ഒരുപാട് കളിച്ച് വളർന്നേക്കുന്ന സ്ഥലമാണ്. ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. നമ്മൾ രാവിലെ തന്നെ എന്താ പറയാ പല്ലുപോലും തേക്കാതെ മതിലൊക്കെ ചാടി പോയി തൊങ്കിത്തൊട്ടൊക്കെ കളിച്ച് തിരിച്ചൊരു ഒമ്പത് മണിയാവുമ്പോ, അതിൻ്റെ ഇടയിൽ കുളിക്കുകയൊക്കെ ചെയ്യും, കുളിച്ച് കഴിഞ്ഞ് തിരിച്ചൊരു ഒമ്പത് മണിയാവുമ്പോ, രാത്രി ഒമ്പത് മണിയാവുമ്പോ വീട്ടിൽ കയറുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ അന്നൊക്കെ. അന്നൊക്കെ ഒരുപാട് ചീത്ത കിട്ടുന്നുണ്ട് രാത്രിയൊക്കെ വീട്ടിൽ കയറി വരുന്നതിനൊക്കെ. പക്ഷേ ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോ ഭയങ്കര ഗോൾഡൻ ഓൾഡ് മെമ്മറീസ് ആണ്. അതിനെപ്പറ്റി പറയാനാണെങ്കിൽ എപ്പോഴും ഒരുപാട് നമ്മൾക്ക് വാചാലം ആവേണ്ടി വരും.
അപ്പൊ അതെ, ഞാനതൊക്കെ വിട്ടു. ഒരുപാട് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞു. ഞാൻ ഈ കഥയിലേക്ക് പോയോണ്ട് ഞാൻ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല. അപ്പൊ കഥയൊക്കെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ചേരാനല്ലൂർ സിഗ്നൽ എത്തിക്കഴിഞ്ഞു. സിഗ്നൽ ആ ഓൾമോസ്റ്റ് നമ്മൾ <clears throat> signal എത്തി. പിന്നെ നമ്മൾ പോവാൻ ഉദ്ദേശിച്ചിരുന്നത്, നമ്മളെപ്പോഴും പോകുന്നത് എന്താ പറയുക, എറണാകുളം എം ജി റോഡ്, അല്ലെങ്കിൽ എറണാകുളത്തപ്പൻ ഗ്രൗണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വല്ല പാർക്ക്, സുഭാഷ് ആ പാർക്ക്. മറൈൻ ഡ്രൈവിൽ നമ്മളങ്ങനെ കയറാറില്ല. ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല മറൈൻ ഡ്രൈവിൽ കയറാൻ. അപ്പം നമ്മൾ വിചാരിച്ചു എപ്പോഴും എറണാകുളത്ത് തന്നെയല്ലേ പോകുന്നത്, ഒന്നില്ലെങ്കിൽ വല്ല അല്ലെങ്കിൽ വല്ല ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ കയറും. ഈ പ്രാവശ്യം നമുക്കൊന്ന് മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വല്ലാർപാടം പള്ളി ആദ്യം പറഞ്ഞു, ഓക്കെ വല്ലാർപാടം പള്ളി പോവാന്ന് പറഞ്ഞു. പക്ഷെ തിരിച്ചു വരുമ്പോൾ കയറാന്നാ പറഞ്ഞത്. അപ്പം നമ്മൾ ഇപ്പൊ ആദ്യം തന്നെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അധികം അമ്മാമ്മയൊക്കെ ആയാലും ഫോർട്ട് കൊച്ചിയിൽ അങ്ങനെ ഒരുപാട് പോയിട്ടൊന്നുമില്ല. നമ്മൾ കണ്ടെയ്നർ റോഡ് വഴി കയറിയാ പോകുന്നത് കേട്ടോ. കണ്ടെയ്നർ റോഡ് വഴി എന്ന് പറയുമ്പോൾ ഇപ്പൊ എറണാകുളത്തുള്ള മിക്കവർക്കും അറിയായിരിക്കും, ബ്ലോക്ക് കിട്ടാതിരിക്കാനൊക്കെ മിക്കവരും പോകുന്നൊരു വഴിയാണ്. ഭയങ്കര പീസ്ഫുൾ ആണല്ലേ രാവിലെ, അല്ല ഒരു വൈകുന്നേരത്തോടു കൂടി നമ്മൾ ആ വഴി പോയി കഴിയുമ്പോൾ ഭയങ്കര പീസ്ഫുള്ളായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഒരുപാട് നല്ല കാഴ്ചകൾ, അത്യാവശ്യം എന്താ പറയുക ക്ലീനാണ് ആ ഒരു റോഡും കാര്യങ്ങളൊക്കെ. കുണ്ടും കുഴിയൊന്നും പറയത്തക്ക കുണ്ടും കുഴികളൊന്നും ഇല്ല. എന്നാലും ഇപ്പൊ ഒരുപാട് വന്നിട്ടുണ്ട്. നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല, കാരണം കേരളത്തിന്റെ റോഡ് എന്ന് പറഞ്ഞ കുണ്ടും കുഴിയില്ലാത്തൊരു റോഡിനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്ലൈ ഓവേഴ്സ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. അതെല്ലാം ഇനി പൂർണ്ണാവസ്ഥയിലെത്താനായിട്ട് എത്ര നാൾ ഉണ്ടാവും, എത്ര നാൾ പിടിക്കുമെന്നുള്ളതിനെ പറ്റിയും നമുക്കറിയില്ല. അപ്പോൾ അതേ നോക്കൂ, ഓണമായതുകൊണ്ട് തന്നെ കണ്ടില്ലേ ഒരുപാട് റഷാണ് നമ്മളുടെ ഈ എന്താ പറയുക എം ജി റോഡ് ഫുട്പാത്തിന്റെ അവിടെയൊക്കെ ഒരുപാട് റഷാണ്. ഫുൾ ഹിന്ദിക്കാരാണ് ഉള്ളത്. നമ്മൾ ഒന്ന് എന്താ പറയാ, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മളുടെ കേരളത്തിൽ നമ്മളെക്കാൾ കൂടുതൽ ജനസംഖ്യ ഹിന്ദിക്കാരാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ് നമ്മളുടെ എറണാകുളം എത്തിയിരിക്കുന്നത് ഇപ്പോൾ. ഫുൾ ഹിന്ദിക്കാരാണ് സത്യം പറഞ്ഞാൽ. മലയാളികളെക്കാളും കൂടുതൽ ഹിന്ദിക്കാരാണ് അവിടെ നിൽക്കുന്നത്. അതിൽ ഒരുപാട് പലതരത്തിലുള്ള ആളുകളുണ്ട്.
അതുകൊണ്ട് തന്നെ എന്താ പറയാ, കടകള് ഒരുപാട്, മിക്ക കടകളും ഹിന്ദിക്കാരാണ് നടത്തുന്നത് ഇപ്പോ കേരളത്തില്. അപ്പോ ഒരുപാട് കടകൾ അതുകൊണ്ട് തന്നെ ഓണ സംഭ ഓണം ആയതുകൊണ്ട് തന്നെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ കടകളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് കടകളൊന്നും തുറന്നിട്ടില്ല. നമ്മളൊരു കടയിലേക്കൊക്കെ പോയി നോക്കി, പക്ഷെ ആ കട പൂട്ടിയിട്ടേക്കായിരുന്നു. നമ്മൾ ചായ കുടിക്കുക അല്ലെങ്കിൽ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് കടകളൊക്കെ നോക്കി. ഈ പാലം എന്ന് വെച്ചാൽ നമ്മൾ കൊച്ചിയിലേക്ക് പോകുന്ന പാലമില്ലേ, ആ പാലമാണ്. ആ പാലത്തിന്റെ പേര് എനിക്ക് തോന്നുന്നു വെണ്ടൂർ പാലം എന്നാന്ന് തോന്നുന്നു. ഞാൻ പപ്പേനോട് ചോദിച്ചപ്പോൾ പപ്പ അങ്ങനെ പറഞ്ഞു തന്നത്. ഈ പാലത്തിൽ കൂടെയാണ്, ഈ പാലം നമ്മളുടെ ബ്രിട്ടീഷുകാർ പണ്ടുണ്ടാക്കിയ പാലമാണ് കേട്ടോ. ഈ പാലത്തിന്റെ അവിടെ ഒരു ഗ്രില്ല് പോലത്തെ ഒരു സംഭവം കാണുന്നില്ലേ, അത് എന്താണെന്ന് വെച്ചാല് പണ്ട് ഈ അതിന്റെ ഈ പാലത്തിന്റെ നടുക്കേ കൂടെ കപ്പല് പോവും. അപ്പൊ ആ കപ്പല് പോകുമ്പോ അതിങ്ങനെ പൊക്കും, കപ്പല് പോകാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി അതിങ്ങനെ പൊക്കിയിട്ട് തുറന്നു കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ആ ഗ്രില്ല് പോലെ കിടക്കുന്നത്. അതിപ്പോ വർക്ക് ചെയ്യുന്നില്ല, കാരണം ഒരുപാട് മിനുക്ക് പണികൾ നമ്മളുടെ എന്താ പറയാ ഇന്ത്യക്കാര് നടത്തി അതിനകത്ത് എല്ലാം പണിത് നശിപ്പിച്ച് വെച്ച വച്ചേക്കാണ് ഇപ്പോ. ഇപ്പൊ അത് നിർജീവമായിട്ടിരിക്കുകയാണ്. ഇപ്പൊ അത് യൂസ്ഫുൾ അല്ല. എന്നാലും ഒരു സ്മാരകം എന്നുള്ള രീതിയിൽ ഇപ്പോഴും അത് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മള് കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞു. ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ അടുത്തെത്തി ഏകദേശം. നമ്മൾ കുറച്ചങ്ങോട്ട് മാറി കാറ് പാർക്ക് ചെയ്തു. അപ്പൊ അതേ അമ്മാമ്മയും പപ്പയും അമ്മയും എൻ്റെ അനിയത്തിയുമാണ് കേട്ടോ ഉള്ളത്. അപ്പൊ അമ്മാമ്മ ചോദിക്കുന്നുണ്ട്, മോനെ ഈ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും ചീത്ത പറയില്ലേ, എനിക്ക് പേടിയാണ് വീഡിയോ ഓഫ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല, അതിൽ പേടിക്കേണ്ട ആവശ്യവുമില്ല, അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അമ്മാമ്മ പിന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ വീഡിയോ എടുക്കണ്ട, ആരെങ്കിലും എന്തെങ്കിലും പറയും. പക്ഷെ നമുക്ക് അവരോട് പറഞ്ഞു കൊടുക്കുന്നതിനൊരു പരിമിതിയുണ്ട്, കാരണം അവരുടെ ജനറേഷൻ വേറെയാണ്. അവർക്ക് എത്രത്തോളം പറഞ്ഞു കൊടുത്താലും മനസ്സിലാകും എന്നുള്ളതിനെ പറ്റി നമുക്കറിയില്ല. നമ്മളതൊന്നും നോക്കാതെ കുറച്ച് റെസ്പെക്ട് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിത് കോൺ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. കൊച്ചിയിൽ വന്നാലും മണപ്പുറത്ത്, ആലുവ മണപ്പുറത്തൊക്കെ വന്നാലും പിന്നെ എവിടെ പോയാലും മൂന്നാറ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാലും കോൺ കിട്ടിയാൽ അത് വാങ്ങി കഴിക്കുക എന്നുള്ളത് ഒരു മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സ്വീറ്റ് കോൺ പ്രത്യേകിച്ച്. അല്ലാത്ത കോണും ഇഷ്ടമാണ്. വീട്ടിൽ ഒരുപാട് കോൺ പപ്പ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. നമുക്കൊക്കെ കോൺ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ. അപ്പോൾ സ്വീറ്റ് കോൺ മേടിക്കാനായിട്ട് പോയി. സ്വീറ്റ് കോൺ ആദ്യത്തെ കടയിൽ ഭയങ്കര റേറ്റ് ആയിരുന്നു പറഞ്ഞത്. പിന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ മേടിച്ചു. നാല് പേർക്കുള്ള കോൺ മേടിച്ചു, കഴിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് ഒരു എനിക്ക് തോന്നുന്നു ഏഴരയോട് കൂടി തന്നെ നമ്മൾ തിരിച്ച് ഫോർട്ട് കൊച്ചി ബീച്ചിൽ നിന്ന് ഇറങ്ങി. അധികമൊന്നും നടന്നില്ല. അതിനുശേഷം നമ്മൾ താൽ കിച്ചണിൽ കയറി നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താലിലേക്ക് കയറി. നമ്മൾ എം ജി റോഡ് എത്തിക്കഴിയുമ്പോൾ ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആണ് താൽ. നമ്മളവിടെ കയറി. പലരും പല ഫുഡ് ഐറ്റംസ് ടേസ്റ്റുള്ള കൂട്ടത്തിലുള്ളവരാണ്. പലർക്കും പല ടേസ്റ്റാണ്. ഞാൻ എപ്പോൾ എവിടെ പോയാലും ന്യൂഡിൽസാണ് വാങ്ങിക്കാറ്. പക്ഷേ ഞാൻ ന്യൂഡിൽസ് വാങ്ങിച്ചില്ല. ഞാൻ എന്താണ് വാങ്ങിച്ചതെന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാരണം നമ്മൾ അധികം എന്താ പറയുക, ഭയങ്കര ഫുഡൊന്നും അധികം അത്ര നല്ല രീതിയിൽ അത്ര പോളിഷ്ഡ് ആയിട്ടൊന്നും ഫുഡൊന്നും കഴിച്ചില്ല. ജസ്റ്റ് ഒരു പേരിന് വിശന്നുകൊണ്ട് മാത്രം കയറി കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് എന്താ കഴിച്ചതെന്നുള്ളതൊന്നും ഞാൻ വീഡിയോയിൽ ഇടുന്നില്ല. എന്തായാലും നമ്മളെല്ലാവരും വളരെ മിതമായിട്ടുള്ള രീതിയിലാണ് ഫുഡ് കഴിച്ചത്. പിന്നെ ഓൾറെഡി കോൺ കഴിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും വയറ് എന്താ ഫില്ലായിട്ടാണ് ഓൾമോസ്റ്റ് ഇരുന്നത്. എനിക്ക് പീരീഡ്സ് ആയിരുന്നതുകൊണ്ട് തന്നെ, ഞാൻ പറഞ്ഞല്ലോ പീരീഡ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കോൺ ഫുൾ കഴിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് വെച്ചൊരു വയറുവേദന വന്നു. പപ്പക്ക് ഞാൻ എൻ്റെ കോൺ കൈമാറി, പപ്പ കഴിച്ചു. പിന്നീട് പിന്നെ നമ്മൾ അവിടെ ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തു. എന്നിട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇങ്ങനെ നമ്മളെന്താ പറയാ, ഫുഡ് നോക്കിയിരിക്കുകയാണ്. കുറേ നേരം നമ്മൾ ഫുഡ് നോക്കിയിരുന്നു. അറിയാലോ, നമ്മൾ വീട്ടിലൊക്കെ എന്താ വിശന്ന് വന്നിരിക്കുമ്പോൾ ഫുഡ് താ എന്ന് പറയുമ്പോൾ അമ്മ അല്ലെങ്കിൽ ഭാര്യ അങ്ങനെയുള്ളവരൊക്കെ ഫുഡ് അപ്പം തന്നെ കൊണ്ടു തന്നില്ലെങ്കിൽ നമ്മൾ അവർക്കെതിരെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, ദേഷ്യപ്പെടുകയും ചിലപ്പോൾ അവിടെ ഒരു ഭൂകമ്പം യുദ്ധം വരെ നടക്കാൻ സാധ്യതയുണ്ട് അല്ലേ? പക്ഷെ ആ സമയത്ത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി എത്ര നേരം വേണമെങ്കിലും ഫുഡിന് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് ആർക്കും ഒരു മടിയില്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടാണ്? അത് എല്ലാവരുടെയും മനസ്സിലൊരു മറുപടി ഉണ്ട് അല്ലേ? അതെ, നമ്മളപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി ഓണമായിട്ട് എല്ലാം ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.